എനിക്ക് കഴിക്കുകയൊക്കെ ചെയ്തു.
ഉണ്ടാ? അതെ, വൈഫൈയുടെ പാസ്വേഡ് ഇട്ട് അവള് വന്നപ്പോ എന്താ?
ഹലോ, നല്ല ക്യാമറ കേട്ടോ. എടി, നല്ല ക്യാമറ കേട്ടോ അതിന്റെ.
ഏ,
ഹലോ.
നിന്റെ ഫോണല്ലേ?
ഏ.
പിന്നെ ആരാ വീഡിയോ കോൾ ചെയ്യുന്നത്?
അയ്യോ.
ഇപ്പഴേ?
ഒന്നേ ഉള്ളൂ, സാധാരണ കൂടുതൽ.
അയ്യോ, എന്താ കാണിക്കണ്ടേ? അല്ല, ഇതിനകത്ത് എഫക്റ്റ് ഇല്ലേ?
ഹലോ, വിശേഷം ഒന്നുമില്ല. അവിടെ സുഖാണോ? ചായ കുടിച്ചോ? ബദ്രിനാഥ്.
ആരേ നീ കാണുന്നുണ്ടോ? ദേ കലിപ്പുളിയാ.
എന്ത്? ഹലോ, ഇപ്പൊ ആരുമില്ല ഗൈസ്, എല്ലാരും പോയോ? സൗണ്ട് പറക്ക്. ഹലോ, സുന്ദരായ പറമ്പ് കാണി. ഇവിടെ ആരോ? ഗൈസ്, ഇതുവഴി ട്രെയിനൊക്കെ പോകുന്നു ഗൈസ്.
ഇവിടെ വാഴ.
നമ്മളെ കാണിക്കുന്നില്ലല്ലേ?
ഉം. ഹലോ.
ആരും സംസാരിക്കാൻ, നീ ഒറ്റയ്ക്ക് സംസാരിക്കുക.
ഒരു ദിവസമായിരിക്കത്തുള്ളൂ നമ്മളത് വായിച്ച് കേൾപ്പിക്കണം.
മിസ്റ്റേക്ക് വായിക്കണം കേട്ടോ.
ഹലോ, ആരും ഇല്ല ഗൈസ്. പത്തൊമ്പത് പേരോ? ലൈക്കൊക്കെ അടിച്ചിട്ട് പോ ഗൈസ്.
ഇതിനൊക്കെ നിന്റെ എവിടെ ലേക്കിടിക്കാൻ നേരത്തെ വിളിക്കുന്നു.
സുബ്രഹ്മണ്യ ഹലോ. ഇരുപത്തിനാല് പേര്.
നെഗറ്റീവ് കമന്റ്
ഹലോ, എല്ലാവർക്കും സുഖാണോ? Hello, please nice link here.
Link
Subrahmanyan.
Hello, sari blouse video please. Viji നല്ല കൺ.
ഇപ്പൊ പിന്നെ നല്ലതാണ്.
Thanks thanks thanks. Hello hello, എല്ലാവർക്കും സുഖാണോ? C F T Tom hi hi, like ചെയ്തു, thanks.
I love you super എന്ന് ഡേയ്.
വിജി സബ് ചെയ്യണോ? ചെയ്തോ? കൊള്ളാം. വിജയ്, ഞാൻ മഹാരാഷ്ട്രയാണ്. ഓക്കെ. വിജയ് കേരളത്തിൽ പാലക്കാട്. ഓക്കെ. കേരള. വിജയ് വെള്ളം കുടിക്കൽ കുറവാണോ നിങ്ങൾ?
എടി, നീ കാണിക്കുന്നതൊക്കെ ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടാ ഇവിടെ കാണുന്നല്ലേ?
അതെന്താ?
ആ, അത് കണ്ടിട്ട് ഫോണിൽ
അതൊക്കെ എങ്ങനെ?
വെള്ളം കുടിക്കൽ കുറവാണ് നിങ്ങൾ.
രാകേഷ് bin one rose.
ഇവിടെ ഒരാൾക്ക് വെള്ളം കണ്ട ഹണി റോസ്.
Hello hello.
അപ്പോഴത്തേക്ക് വീഡിയോ കോൾ ചെയ്തു.
കാണാതെ.
അയ്യോ, അമ്പത്താറ്.
അയാളുടെ കണ്ണിൽ കുരുവാണ്.
ആരടി പറഞ്ഞേ കുറവാണ് നിങ്ങൾ?
കുരുവാന്നാ.
എന്തേ?
അതെ.
അതൊന്നും ഞാൻ കണ്ടില്ലല്ലേ.
ബിവറേജ് പോയാ വെള്ളം കിട്ടുന്ന.
എടി, ഇതൊന്നും എനിക്ക് കാണുന്നില്ലെന്ന്.
ഹണി എവിടെ, നിങ്ങളെവിടെ?
എടി, ഇതൊന്നും എനിക്ക് കാണുന്നില്ലെന്ന്.
ഇനിയിപ്പോ ഇത് വെച്ചെങ്കിൽ പറ.
ലൈക്ക് എത്ര ഉണ്ടെടി? ലവ് ചിഹ്നം, ലവ് ചിഹ്നം.
നാല്. വേണമെങ്കിൽ ഞാൻ തരാം.
ആട്.
അല്ല, ഇവിടെ ഇല്ലേ?